മീനയുടെ ജീവിതത്തിലെ ഏറ്റവും വേദനയേറിയ ഒരു സമയമായിരുന്നു ഭർത്താവ് സാഗറിന്റെ മരണം. എത്രത്തോളം കഠിനമായിരുന്നു ആ സമയമെന്ന് Meena പറയുന്നു.
നടി മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ ശ്വാസകോശ അണുബാധയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മരിക്കുന്നത്. ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. നാൽപ്പത്തിയെട്ടാം വയസ്സിലായിരുന്നു വിദ്യാസാഗറിന്റെ മരണം. മീനയുടെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞ സമയമായിരുന്നു ഭർത്താവിന്റെ അപ്രതീക്ഷിത വിയോഗം. ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ Meena ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പോൾ സിനിമാ മേഖലയിൽ ഏറെ സജീവമാണ് താരം. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, തിരിച്ചു വരുമെന്ന് തന്നെയാണ് കരുതിയത്. ഡോക്ടർമാരും ആ പ്രതീക്ഷ നൽകിയിരുന്നു. പക്ഷെ കോവിഡ് കാലത്തുണ്ടായ അവസ്ഥയെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. പ്രതീക്ഷയോടെ കാത്തിരുന്നത് കൊണ്ടാണ് ആ വേദന അത്രയും ഭാരമായി തോന്നിയത്. അനുഭവിച്ചാൽ മാത്രമേ ആ വേദന തിരിച്ചറിയാൻ സാധിക്കൂ. സിനിമയിൽ അത്തരം കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരിചയമുള്ളവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് ആ വേദന എത്രത്തോളം വലുതാണ് എന്ന് തിരിച്ചറിയുന്നത്. സാഗറിന്റെ വേർപിരിയലിനു ശേഷം ഒരാളെയും എല്ലാം നൽകി സ്നേഹിക്കരുത് എന്ന തിരിച്ചറിവായിരുന്നു എനിക്ക്. അത് എത്രത്തോളം കഠിനമാണെന്ന് തിരിച്ചറിഞ്ഞു. ഒരു തടസ്സവുമില്ലാതെ എല്ലാവരെയും അകമേ സ്നേഹിക്കുകയും അടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ പേടിയാണ്. മകളെ സ്നേഹിക്കുമ്പോൾ പോലും ആ പേടിയുണ്ട്. എന്താണ് സംഭവിച്ചത്? മുൻപ് ഞാനിങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അന്ധമായി സ്നേഹിക്കുമ്പോൾ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന വളരെ വലുതാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.